ജമ്മുവിൽ ബി ജെ പി ജയിച്ചാൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല.
ആണോ?
ജമ്മുവിൽ ബി ജെ പി ജയിക്കുന്നത് ഗുജറാത്തിൽ ബി ജെ പി ജയിക്കുന്നതിനെക്കാട്ടും സാധ്യതയുള്ള സ്ഥലമാണ് ജമ്മു.
എന്നാര് പറഞ്ഞു?
ഞാനും പറഞ്ഞു, അവളും പറഞ്ഞു.
മനസ്സിലായോ? ജമ്മുവിൽ ബി ജെ പി തൂത്തുവാരും, അതിലൊരു സംശയമൊന്നുമില്ല. മനസ്സിലായോ? ജമ്മുവിൽ ബി ജെ പി തൂത്തുവാരും, അതിലൊരു സംശയമൊന്നുമില്ല.
ഉറപ്പിക്കാമോ? എന്നാ തോമം മുടിയൊന്ന് നീട്ടി വളർത്തും. എസ് ഐ സോമം പിള്ളയ്ക്ക് ചെരക്കാൻ.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ഇന്ത്യ സഖ്യം ജമ്മു കശ്മീരിൽ അധികാരത്തിലേറാൻ പോവുകയാണ്. അൻപത്തിരണ്ടിടത്താണ് ലീഡ് ചെയ്യുന്നത് ഇന്ത്യ സഖ്യം. ബി ജെ പി ഇരുപത്തിയേഴിടത്തേക്ക് ഇരുപത്തിയേഴ് സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ
ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി സാധ്യത ജമ്മു കാശ്മീരിലില്ല. ഇന്ത്യ സഖ്യം തന്നെ അവിടെ അധികാരത്തിലേറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എല്ലാം സഹിക്കാനുള്ള ശക്തി നീ സംഭരിക്കും.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
രാഹുൽ ഗാന്ധി വലിയ ജോഡോ യാത്രയൊക്കെ നടത്തിയല്ലോ. അന്നത് കാശ്മീരിലേക്ക് പ്രവേശിച്ചപ്പോൾ ദേശീയ പതാക പിടിച്ചുകൊണ്ട് ആളുകൾ അതിന്റെ ഒപ്പമുണ്ടായിരുന്നു.
അതിന് അതിനൊന്നുമില്ലേ?
കാരണം വാലിയിൽ ഉൾപ്പെടെ ദേശീയ പതാക ഉയർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം, ധൈര്യം, ദേശീയത ഉണ്ടാക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ജനത്തിന്റെ കണ്ണി പൊടിയിടാൻ എന്നെ ബലിയാടാക്കി, അത്രേ ഉള്ളൂ.
അവിടെ പോയി രാഹുലും പ്രിയങ്കയും എല്ലാം കൂടി മഞ്ഞ് വാരി കളിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് രാഹുലിന്റെ അമ്മൂമ്മയുടെ കാലത്തും അച്ഛന്റെ കാലത്തും എന്ത് അമ്മ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന കാലത്തുമൊന്നും ഇതൊന്നും സാധിച്ചതൊന്നുമല്ലല്ലോ.
സഭ കൂടിയവർക്കും മറുപക്ഷത്ത് ആയുധമെടുക്കുന്നവർക്കും പടകൂട്ടി പന്നം കെട്ടി വരാം.
ഈ വിഘടനത്തിലൂടെ വിഘടനവാദത്തിന്റെ
ഇതൊക്കെ സജിനി, ഇതൊക്കെ നമുക്ക് ഇന്നലെ വരെ പറയാൻ കഴിയുമായിരുന്ന കാര്യമാണ്.
പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിലിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും. എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പറഞ്ഞ എത്ര പേരാ മണ്ണിൽ ചവിട്ടുമെന്ന് കാണാം.
ഞങ്ങളാണ് ജനങ്ങൾക്ക് സമാധാനം കൊടുത്തത്, ഞങ്ങളാണ് ദേശീയ പതാക ഉയർത്തിയതെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വരെ പറയാമായിരുന്നു. ഇന്നത് അവിടുത്തെ ജനങ്ങളെ കൊണ്ടുകൂടി പറയിക്കലാണല്ലോ.
അവനൊക്കെ ഭരിക്കാൻ വന്ന് കട്ട് മുടിപ്പിച്ച് പ്രസ്ഥാനത്തെ നശിപ്പിച്ചളഞ്ഞ് നാറികൾ.
അവിടുത്തെ ജനങ്ങളെ കൊണ്ടുകൂടി പറയിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. ഒരു നാട് ഒരു നാടിനെ ഒരു നാടിനെ ഒപ്പം ചേർക്കുക എന്ന് വെച്ചാൽ മണ്ണിനെ ഒപ്പം ചേർക്കലല്ല, മനുഷ്യരെ ഒപ്പം ചേർക്കലാണ്.
അതിന്റെ വൃത്തിയും ശുദ്ധിയും കളഞ്ഞു കുളിച്ചാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
നിങ്ങളുടെ ഭരണകൂടത്തെ, നിങ്ങളുടെ പാർട്ടിയെ, നിങ്ങളുടെ റൂളിങ്ങിനെ ജനം തള്ളിക്കളയുന്നത് കാണുകയാണ്. ജനം തള്ളിക്കളയാണ്. അവിടുത്തെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒമർ അബ്ദുള്ളയും കൂടി മഞ്ഞുവാരി കളിച്ചെങ്കിൽ അവിടുത്തെ ജനങ്ങളും കൂടി കൂടുകയാണ് മഞ്ഞുവാരിക്കളിയിൽ. നിങ്ങളെ അതിന് കാക്കളിക്ക് കൂട്ടിയിട്ടില്ല.
അല്ല, അതിനുള്ള സാഹചര്യം അതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണല്ലോ.
എന്തേരു പറഞ്ഞേ?
അല്ല, അതിനുള്ള സാഹചര്യം അതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണല്ലോ.
സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
അല്ല, ശരിയാണ്
ശരിയാണ് സാർ.
ഞാനൊന്ന് വെട്ടിന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്കുക.
അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ
അത് അതായിരുന്നല്ലോ നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രാഥമികമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യവും കർമ്മവും അത് തന്നെയായിരുന്നു.
നേര് പറയട്ടെ, എന്റെ ഓരോ വാക്കിനും കയ്യടിയായിരുന്നു.
ആ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഓർക്കുക, അവിടെ ഈ തീവ്ര ഇപ്പൊ പാക് ഓക്യുപ്പൈഡ് കാശ്മീരൊക്കെ അവിടെ രൂപീകൃതമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിക്കും യഥാർത്ഥത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ
സജിനി, ആ ചോദ്യത്തിന്റെ അർത്ഥം അതല്ല.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതായത് മോദിയും അമിത്ഷായും കൂടി
പിടിപ്പുകേടിന്റെ ഡിപ്ലോമസിയുടെ the lack of അല്ല ഞാൻ വരും ഞാൻ വരുന്നു ഞാൻ വരും, എനിക്കറിയാം നിങ്ങൾ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
മോദി മോദിയും അമിത്ഷായും കൂടി അവിടെ വന്ന് മഞ്ഞു മഞ്ഞുവാരി കളിച്ചെങ്കിൽ, മോദിയും അമിത്ഷായും കൂടി അവിടെ വന്ന് മഞ്ഞുവാരി കളിച്ചിരുന്നെങ്കിൽ അതെത്ര നല്ല ഒരു കാഴ്ചയായേനെ എന്നാണ് ചോദിച്ചത്.
ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ആ
നീ വിവരം അറിയുന്നു പറഞ്ഞാൽ ശരിക്കും വിവരം അറിയും.
അല്ല മോദി അല്ല മോദിയും അമിത്ഷായും മഞ്ഞുവാരി കളിക്കലല്ലല്ലോ പണി. അവർക്ക് അവർക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട പണിയുണ്ട്. ഏ അപ്പോ അവരുടെ പണി അതല്ല, അവർ ജനങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനാണ് തന്നെ ചെയ്യുന്നത്. ആ മണ്ണിലെ ജനങ്ങളുടെ മനസ്സിൽ തീവ്രവാദത്തിന്റെ ഒരു ആ വിഷവിത്തുകളൊക്കെ പാകിയതിൽ കോൺഗ്രസിനൊക്കെ വലിയൊരു പങ്കുണ്ട്.
ഇതിപ്പോ ഓർഡർ മാറിയാണല്ലോ പഠിച്ചു വെച്ചിരിക്കുന്നത്.
പാക് ഓക്യുപ്പൈഡ് കാശ്മീർ പോലും രൂപീകൃതമായെങ്കിൽ അത് ജവഹർലാൽ നെഹ്റുവിന്റെ ഡിപ്ലോമസിയുടെ പിടിപ്പുകേട് കൊണ്ട് മാത്രം സംഭവിച്ചേക്കുന്നത്.
ഇതൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ പഴയ കഥ? നമ്മൾ വളരെ ഇന്നുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പഴയ കഥകൾ പറയല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് നോ B J
ഈ ബുദ്ധിയും വെച്ച് ഭൂമിയിലേക്ക് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമൊന്നും മനസ്സിലായിട്ടാവും.
B J പിയെ പൂർണ്ണമായി ജനങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ആ ട്രാൻസിഷൻ will be slow.
നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിക്കും ജനം വോട്ട് ചെയ്യണം. നിങ്ങൾ article three Seventy എടുത്ത് കളയുകയും മാസങ്ങളോളം ആ നാട്ടുകാരെ അടച്ചിടുകയും ഇന്റർനെറ്റ് കട്ട് ചെയ്യുകയും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെ പിടിച്ച് അകത്തിടുകയും ചെയ്ത് നടപ്പിലാക്കിയ പരിപാടി ഞങ്ങളെ യോജിക്കുന്നില്ല എന്ന് അവിടുത്തെ ജനം പറയാണ്.
അല്ല, ആ ട്രാൻസിഷൻ ആ ട്രാൻസിഷൻ ആ ട്രാൻസിഷൻ
ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ.
നമ്മളെന്തിനാണ് പഴയ കഥ പഴയ കഥ പറഞ്ഞ് രണ്ടുപേർ തമ്മിൽ തർക്കിക്കുന്നത്?
അല്ലല്ല, ഒരു ആ നാട്ടിലെ സമാധാനവും ശാന്തതയും ഒക്കെ സ്ഥാപിക്കണമെങ്കിൽ അക്രമം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അക്രമം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതൊക്കെ വേണ്ടി വരുമായിരുന്നെങ്കിൽ അതൊക്കെ
നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാമായിരുന്നു, ഇന്ന് നടന്നില്ല. അക്രമം എന്താ? ഈ ദിവസങ്ങളിലെല്ലാം അവിടെ ഭീകരവാദ അറ്റാക്ക് നടക്കുകയാണ്.
അഞ്ചെട്ട് കൊല്ലം അവൻ എന്റെ നിഴലായിരുന്നു. അവന്റെ ബുദ്ധി എനിക്കറിയാം. നമ്മൾ ഇവിടെ ആലോചിക്കുമ്പോൾ അവൻ അത് അവിടെ പ്രവർത്തിച്ചിരിക്കും.
ഈ ദിവസങ്ങളിലെല്ലാം അവിടെ ടെററിസ്റ്റ് അറ്റാക്ക് നടക്കുകയാണ്.
തീർച്ചയായും ചെയ്യും. അതൊക്കെ തീർച്ചയായും ചെയ്യുക തന്നെ ചെയ്യും.
ഈ ദിവസങ്ങളിലെല്ലാം ടെററിസ്റ്റ് അറ്റാക്ക് നടക്കുകയാണ്.
അല്ലല്ല, ജനാധിപത്യ ധ്വംസനമൊന്നുമല്ല, ജനാധിപത്യം നടപ്പിലാക്കും. അല്ല, ടെററിസ്റ്റ് അറ്റാക്ക് ഇപ്പോഴാണ് ഉണ്ടാവുന്നത്.
എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കണ്ടീഷനായിട്ട് ഉണ്ടോടാ?
ഒരു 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 സർക്കാർ, ഈ ബി ജെ പി സർക്കാരിനെതിരെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരും അതാ എന്ത്, ഇവിടുന്ന് രാഹുൽ ഗാന്ധി പോലും രാജ്യത്തിന് പുറത്തു പോയിട്ട് രാജ്യത്തിനെതിരെ പ്രസംഗിക്കുകയല്ലേ ചെയ്യുന്നത്.
എന്താ ലാസ്റ്റ് നീ അങ്ങനെ വർത്താനം പറഞ്ഞു?
ഇവിടുത്തെ സിഖുകാർക്ക് തലപ്പാവ് വെച്ച് നടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ആളല്ലേ? ഈ അടുത്തയിടെ പോലെ റിസർവേഷനെതിരായിട്ട് പോയി സംസാരിച്ച ആളല്ലേ? അപ്പോ ഇത്തരത്തിൽ എല്ലാത്തരം വിഘടനവാദങ്ങളും ഒക്കെ അവിടെ അവിടെ പാകുവാൻ ആ പാകുവാൻ
അങ്ങനെ ചോദിച്ചാൽ ബ്രിട്ടീഷുകാരോട് ഞാൻ നിങ്ങൾക്ക് പാദസേവ ചെയ്തോളാം എന്ന് എഴുതി കൊടുത്ത ആളല്ലേ വീർ സവർക്കർ?
പഴയ കഥയെല്ലാം കൂടെ പറയാനാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് അത് പറ്റുമോ? പഴയ ഒരുപാട് കഥ പറയാനുണ്ടാവും. ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ റിസൾട്ടിൽ നിങ്ങൾക്ക് എന്തുമാത്രം ജനങ്ങളുടെ അംഗീകാരം ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ലല്ല അല്ലല്ല, എനിക്ക് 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 ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ സാധിക്കും. അപ്പോ ആ അങ്ങനെ കോൺഗ്രസ്
അപ്പോ നമുക്ക് പ്രത്യേകിച്ചും ചെയ്യാനില്ലേ?
നിങ്ങളൊരു കിഴങ്ങൻ തന്നെ.
എന്നിട്ട് ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കാൻ കഴിയാതെ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു നിന്നിട്ട് ഞങ്ങളാണ് ജയിച്ചത് എന്ന് പറയുന്നതിന്റെ കഥ എന്താണ്?
കോൺഗ്രസ് വിതറിയ അല്ല കോൺഗ്രസ് വിതറിയ കോൺഗ്രസ് വിതറിയ ആ വിഘടനവാദ
എന്താ ബന്ധമെന്നോ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
തീവ്രവാദത്തിന്റെ വിഷവിത്തുകൾ വിഷവിത്തുകൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്.
അടിപൊളി.
Transition will be slow, transition will be, പക്ഷെ ഒന്ന് ഓർക്കുക, ട്രാൻസിഷൻ അതായത് വിഘടനവാദത്തിൽ നിന്ന് തീവ്രവാദത്തിൽ നിന്ന് ജനങ്ങളുടെ മനസ്സിനെ മാറ്റിക്കൊണ്ട് ആ പൂർണ്ണമായ ജനാധിപത്യത്തിലേക്ക് ദേശീയതയിലേക്ക് അവരെ കൊണ്ടുവരുമ്പോൾ ആ transition may be slow but definitely yes we will.
നീ എന്താ ഉദ്ദേശിക്കുന്നത് പറയ്.
അത് തന്നെയാണ് വളരെ ശക്തമായിട്ട്
തുറന്നങ്ങോട്ട് പറയാലോ.
ബി ജെ പിക്ക് പറയാനുള്ളത്.
കശ്മീരിലെ ജനങ്ങളുടെ കാര്യമാണ്, അവര് ശാന്തതയും സമാധാനവും എല്ലാം മോദിജി കൊടുത്തു, പക്ഷെ വോട്ട് ചെയ്തത് ഇന്ത്യ സഖ്യത്തിനാണ് എന്നാണ്.
പത്ത് വർഷം കഴിഞ്ഞ പത്ത് വർഷം ബി ജെ പി സർക്കാർ തുടർന്ന വികസന നേട്ടങ്ങൾ, കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ പത്ത് വർഷക്കാലത്തും നിങ്ങൾ തുടർന്ന വികസന നേട്ടങ്ങളാണ് ജനങ്ങൾ വിധിയെഴുത്തായി വന്നതെന്ന് പറയുന്നു.
കർഷകർക്ക് കൊടുത്തിട്ടുള്ള ഇൻഷുറൻസ്
എങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി കേന്ദ്രം നേരിട്ട് ഭരിക്കുകയാണ് കശ്മീരിൽ.
തീർച്ചയായും
ഇനി പറ.
അവിടെ നിങ്ങൾക്കേറ്റ തിരിച്ചടിയെയും നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കുമോ?
അല്ല, കശ്മീരിലേറ്റതിനെ ഒരു തിരിച്ചടി എന്നൊന്നും പറയുവാൻ ഞങ്ങൾ തയ്യാറല്ല, അതിനുള്ള സമയവുമായിട്ടില്ല.
എന്തോന്ന്?
ഒന്ന് ഓർക്കുക, കശ്മീരിൽ യാതൊരുവിധ അക്രമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാതെ ഏറ്റവും സമാധാനത്തോടു കൂടി നമുക്കവിടെ ഇലക്ഷൻ നടത്തുവാൻ സാധിച്ചു എന്നത് തന്നെ ബി ജെ പിയുടെ നയങ്ങളുടെ അല്ലെ abrogation of three seventy article മുന്നൂറ്റി എഴുപത് റദ്ദാക്കലിന്റെ ഗുണഫലങ്ങളിൽ ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ
നീ വലിയ കോമഡിയനാണ് അല്ലടാ?
കല്ലേർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. നിരവധി പ്രാദേശിക പാർട്ടികൾ ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ഏതാണ്ട് എൺപതിൽ പരം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നു. അവർക്കറിയാം ഇവിടെ ഇവിടെ മത്സരിച്ചുകൊണ്ട് അവരുടെ തല പോവുകയൊന്നുമില്ല. കാരണം ഭരിക്കുന്നത്, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് ബി ജെ പി സർക്കാരാണ്, മോദി സർക്കാരാണെന്ന് അവർക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. തന്നെയാണ്. നമുക്ക് ഏതായാലും കാത്തിരിക്കാം. ഞങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. തീർച്ചയായിട്ടും ജമ്മു കാശ്മീരിൽ ജമ്മു കാശ്മീരിലും ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കട്ടെ.
നാൽപ്പത്തിയേഴ് സീറ്റിൽ രാഹുൽ ഗാന്ധിയുടെയും ഒമർ അബ്ദുള്ളയുടെയും സഖ്യത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യുകയാണ്.
അല്ലെ,
നിങ്ങൾക്കുള്ളത് ഇരുപത്തിയെട്ട് സീറ്റാണ്. നിങ്ങൾ വിചാരിച്ചിടത്ത് പോലും നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പറയുന്ന സമാധാനം, സ്വസ്ഥത, വികസനം എന്നൊക്കെ പറയുന്നത് അവിടുത്തെ ആളുകൾക്ക് ബോധ്യപ്പെടുന്നില്ല.
ഈ പണി ഇവിടെ നടക്കത്തില്ല.
മൈൻഡ് സെറ്റിൽ നിന്ന് ആളുകൾ മാറുക തന്നെയാണ്. തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒപ്പം വരിക തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.